അതോടൊപ്പം സംസ്ഥാനത്തിന്റെ അതിവേഗ നഗരവൽക്കരണം കണക്കിലെടുത്ത് ശാസ്ത്രീയമായ നഗരാസൂത്രണവും ആർക്കിടെക്ചറൽ ഗവേഷണവും ശക്തിപ്പെടുത്തുന്നതിനായി സംസ്ഥാനത്ത് ഒരു സ്കൂൾ ഓഫ് പ്ലാനിംഗ് ആൻഡ് ആർക്കിടെക്ചർ എസ് പി എ സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് മറ്റൊരു കാര്യം നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കേന്ദ്രത്തിൽ ലഭിക്കാനുള്ള കേന്ദ്രത്തിൽ നൽകാനുള്ള കുടിശ്ശികയാണ് ഈ കുടിശ്ശിക നെല്ല് സംഭരണ സബ്സിഡി അതാണ് കുടിശ്ശികയാകുന്നത് അപ്പം അത് ചില സാങ്കേതികൾ ഉന്നയിച്ചുകൊണ്ടാണ് കുടിശ്ശികയാക്കുന്നത് അതുടൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇപ്പൊ സാങ്കേതിക പൊരുത്തക്കേടുകൾ കാരണം തടഞ്ഞുവെച്ച ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് കോടി അതേപോലെ ഗതാഗത ചാർജുകളുമായി ബന്ധപ്പെട്ട ൂറ്റി അൻപത്തി ഏഴ് ദശാംശം നാല് കോടി ഇതെല്ലാം സംസ്ഥാനത്ത് ലഭിക്കാനുള്ളതാണ് ഈ തുക കുടിശികയായത് നെൽകർഷകർക്ക് സാമ്പത്തിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് സപ്ലൈകോക്കും സാമ്പത്തിക പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് പിന്നെയെല്ലാം സംസ്ഥാനത്തിന്റെ ക്ഷേമത്തിന് മാത്രമല്ല ദുരന്ത നിവാരണം ധനകാര്യ ഫെഡറലിസം ആരോഗ്യരംഗത്ത് പുരോഗതി വിദ്യാഭ്യാസ വിദ്യാഭ്യാസമത്വം ഭക്ഷ്യസുരക്ഷ സുസ്ഥിര നഗരവൽക്കരണം ഇത്തരം ദേശീയ ലക്ഷ്യങ്ങളുമായി ചേർന്നു പോകുന്നതാണ് അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്ന് അദ്ദേഹത്തോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് അതുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് കേരളം നേരിടുന്ന നിലവിലെ ധനചരുക്കത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി കൂടിക്കാഴ്ച നടത്തി ആവശ്യപ്പെട്ടിരുന്നു അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നലെ ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നിങ്ങളെടുത്ത് വിശദീകരിച്ചതായതുകൊണ്ട് വിശദമായ ആ കാര്യത്തിലേക്ക് കടക്കുന്നില്ല ജി എസ് ടി നിരക്ക് പരിഷ്കരണം അമേരിക്കയുടെ പ്രതികാര ചുങ്കം ഐ ജി എസ് ടി റിക്കവറിയുടെ ഭാഗമായി തിരിച്ചുപിടിച്ച വലിയ തുക സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചത് അത്തരം കാര്യങ്ങളടക്കമുള്ള നടപടികൾ കടുത്ത സാമ്പത്തിക ഞരുക്കത്തിനിടയാക്കിയിട്ടുണ്ട് ഇത് കാരണം ക്ഷേമപദ്ധതികള് വികസന പദ്ധതികൾ അവശ്യ പൊതുസേവനങ്ങൾ ഇവ നടത്തിക്കൊണ്ടുപോകാൻ വലിയ പ്രയാസം നേരിടുകയാണ് ഇപ്പൊ സംസ്ഥാനത്തിന് ഏകദേശം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് കോടി രൂപയുടെ വരുമാന നഷ്ടമുണ്ട് അയ്യായിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം കടമെടുപ്പ് പരിധിയിലെ കുറവും ഉണ്ടായിട്ടുണ്ട് കിഫിയടക്കമുള്ള ബജറ്റിന് പുറത്തെ കടമെടുപ്പുകളുടെ പേരിൽ നാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ വെട്ടിക്കുറച്ചിട്ടുമുണ്ട് ഇതൊന്നും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ പോലും ഉണ്ടായതല്ല മറിച്ച് സംസ്ഥാനത്തിന്റെ അധികാരപരിധിക്ക് പുറത്തുനിന്നുണ്ടായ നയപരമായ തീരുമാനങ്ങളുടെയും വ്യവസ്ഥാപരമായ പ്രശ്നങ്ങളുടെയും ഫലമായി ഉണ്ടായതാണ് അപ്പം ആവശ്യപ്പെട്ടത് താൽക്കാലികമായി താൽക്കാലിക ആശ്വാസം എന്ന നിലക്ക് മുൻപുണ്ടായിരുന്ന കടവെടുപ്പ് പരിധി പുനസ്ഥാപിക്കുക ഐ ജി എസ് ടി റിക്കവറിയുടെ ഭാഗമായി തിരിച്ചുപിടിച്ച തൊള്ളായിരത്തി അറുപത്തഞ്ച് കോടി രൂപ തിരികെ നൽകുക ഇനിയുള്ള റിക്കവറി മാറ്റിവെക്കുക ബജറ്റിന് പുറത്തെ കടമെടുപ്പിൽ വരുത്തിയ നാലായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് കോടി രൂപയുടെ വെട്ടിക്കുറക്കൽ അടുത്ത ധനകാര്യ കമ്മീഷൻ കാലയളവിലേക്ക് മാറ്റിവെക്കുക ദേശീയ ഭൂമി ദേശീയപാത ദേശീയപാതയുടെ ഭാഗമായി ഭൂമി ഏറ്റെടുക്കലിന് സംസ്ഥാനത്തിന്റെ ഇരുപത്തഞ്ച് ശതമാനം വീതം നൽകുന്നതിനായി ആറായിരം കോടിയോളം രൂപ നൽകിയത് അത് സംസ്ഥാനത്ത് ഏറ്റപ്രഹരമായി വരുന്നുവെന്ന് കണക്കാക്കി അത്രയും തുക അധികമായി കടമെടുക്കാൻ അനുവദിക്കുക മൂലധന ചെലവ് നിലനിർത്തുന്നതിനായി ജി എസ് ടി പി യുടെ ദശാംശം അഞ്ച് ശതമാനം ഏകദേശം ആറായിരത്തി അറുനൂറ്റി അൻപത് കോടി രൂപ അധികമായി കടമെടുപ്പിനുള്ള അവസരം ഈ വർഷവും അടുത്ത വർഷവുമായി നൽകുക സംസ്ഥാനവും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും തമ്മിലുള്ള സി എ പി എഫ് കുടിശിക വേഗത്തിൽ ക്രമീകരിക്കുന്നതിന് വേണ്ട നടപടികൾ കൈക്കൊള്ളുക ഇവിടെ കാണേണ്ടത് ഈ ആവശ്യങ്ങളൊന്നും ഏതെങ്കിലും പ്രത്യേക ആനുകൂല്യത്തിനുള്ളതല്ല സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിരത സംരക്ഷിക്കാനും ക്ഷേമ വികസന പരിപാടികൾ തടസ്സമില്ലാതെ മുന്നോട്ടു പോകാനുള്ളതുമാണ് ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വൻ്റി ഫോർ വാർത്തകളും ഓഗ്മെന്റർ റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം